ഇന്ത്യൻ ആർമിയെ അടുത്തറിയാനായി സ്വന്തം വീട്ടിൽ ആർമി മ്യൂസിയം ഒരുക്കിയ മധു ചീമേനിയെ വിമുക്ത ഭടന്മാരുടെ നേതൃത്വത്തിൽ ആചരിച്ചു. കാർഗിൽ വിജയ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പരിപാടി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഇന്ത്യൻ പട്ടാളത്തെക്കുറിച്ചും വിവിധ യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധസാമഗ്രികളെക്കുറിച്ചും ജനങ്ങളെ പരിചയപ്പെടുത്തുന്നതിനായി മധു ചീമേനി സ്വന്തം വീട്ടിലൊരുക്കിയ വാർ മ്യൂസിയത്തിലാണ് എക്സ് സർവീസ് ലീഗിന്റെ നേതൃത്വത്തിൽ വിമുക്ത ഭടന്മാർ ഇത്തവണ കാർഗിൽ യുദ്ധവിജയ ദിനം ആചരിച്ചത്. പരിപാടിയിൽ മധു ചീമേനിയെയും കാർഗിൽ യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുത്ത കെ രാഘവനെയും എക്സ് സർവീസ് ലീഗ് പ്രവർത്തകർ ആദരിച്ചു. ടി തോമസ് തയ്യിൽ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് അംഗം പി സുജ അധ്യക്ഷയായി. വിരമിച്ച സൈനികരായ ജയകുമാർ, പത്മനാഭൻ, തമ്പാൻ, രഘുനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. വിരമിച്ച മറ്റ് നിരവധി സൈനികർക്ക് പുറമെ നാട്ടുകാരും പരിപാടിയിൽ സന്നിഹിതരായി. News bureau, Cheruvathur.